മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പൊഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്നും പടുകൂറ്റൻ മീനുകൾ ഇങ്ങോട്ട് കയറി വരും. ഏറ്റ സമയം ആയതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ മുട്ടൻ ചെമ്പല്ലികളും ഹമ്മൂറുകളും ഏരിയകളൊക്കെ നമ്മുടെ പോൾ റോഡിൽ അടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ കലേഷേട്ടൻ ബെയ്റ്റ് ഇറക്കിയിട്ട് വെയിറ്റിങ്ങിലാണ്. ചത്ത ചെമ്മീനിലും അതുപോലെ തന്നെ ജീവനുള്ള ചെമ്മീനിലൊക്കെ ശരിക്കും ഇവിടെ പണിതിറക്കും. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോൾ റോഡുകൾ നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ സകല മീനുകളെ അടിച്ചു കയറ്റാനായിട്ടും പോൾ റോഡുകൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. വണ്ണം കുറഞ്ഞ, തീരെ വണ്ണം കുറഞ്ഞ ടങ്കീസാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വേട്ടയ്ക്ക്. അതാകുമ്പോൾ മീനുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയില്ല അത് വെള്ളത്തിലുള്ളത്. പെട്ടെന്ന് തന്നെ മീനുകൾ നമ്മളെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയും ചെയ്യും. പക്ഷേ വലിയ മീനുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അല്പം കെയർഫുള്ളായിട്ട് മാത്രമേ ഈ വണ്ണം കുറഞ്ഞ ടങ്കീസിട്ട് മീൻ പിടിക്കുമ്പോൾ നമുക്ക് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അധികം പവർ കൊടുത്ത് വലിച്ചു പൊക്കി കയറ്റാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ലൈൻ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ കലേഷേട്ടൻ അടുത്ത ബെയ്റ്റ് പുറത്തിടുകയാണ്. ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ മീനുകൾ വന്ന് പൊതിയാണ്. ചെപ്പേരി, ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലുള്ള മീനുകളാണ് ഈ ഭാഗത്ത് ഏറ്റവും കൂടുതലുള്ളത്. മച്ചന്മാരെ, ഇതിപ്പോൾ നമുക്ക് അടിച്ചു കയറിയ ഒരു വെറൈറ്റി ഫിഷാണ്. ഇവൻ്റെ പേര് പഫർ എന്നാണ്. ഏറ് പിടിച്ച് ഒരു ബലൂൺ പോലെ വീർക്കാനുള്ള കഴിവ് ഇവനുണ്ട്. ഇവൻ ശത്രുക്കളൊക്കെ ഇവരെ ആക്രമിക്കാനായിട്ട് വരുമ്പോഴാണ് ആ രീതിയിലേക്ക് മാറുന്നത്. അത് കാണുമ്പോൾ തന്നെ ശത്രുക്കളൊക്കെ പേടിച്ച് ഓടുകയും ചെയ്യും. മച്ചന്മാരെ, കലേഷേട്ടൻ ചാളപ്പീസ് കാശ് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. ശരിക്കും ചെമ്പല്ലി, ഹമൂറ, ഏരി പോലുള്ള മീനുകൾ ഇവിടെ അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മുഴുവൻ കല്ലുകളായതുകൊണ്ട് തന്നെ ഈ കല്ലുകളുടെ ഇടയിലാണ് ഇത്തരം മീനുകളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുക. ഉറപ്പായിട്ടും കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അവർ മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചാളപ്പീസിനെ കയറി സ്ട്രൈക്ക് ചെയ്യും. എന്നിട്ട് ആ മടയിലേക്ക് തന്നെ പാഞ്ഞു കയറാനുള്ള ശ്രമം നടത്തും. അതിനുള്ളിൽ തന്നെ അവന്മാരെ അടിച്ചു നോക്കി വെള്ളത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരണം. അടിക്കുന്നതെല്ലാം നല്ല സൂപ്പർ സൈസ് മീനുകളായതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് കയറ്റാൻ അല്പം പണിയാണ്. ഒരു സെക്കൻഡ് സമയം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരെ നമ്മുടെ ഡ്രാഗും വലിച്ചുകൊണ്ട് കല്ലിൻ്റെ ഇടയിലേക്ക് പാഞ്ഞു കയറും. അതുകൊണ്ട് ഫുൾ ഡ്രാഗ് ടൈറ്റ് ചെയ്ത് തന്നെയാണ് കൂടുതൽ ചൂണ്ടക്കാരും ഇവിടെ ചെമ്പല്ലിക്ക്, ഏരിക്ക്, ഹമ്മൂറിനൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്നത്. അടിച്ച് പൊടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അങ്ങ് പൊടിച്ചുകൊണ്ട് പോട്ടെ എന്ന് വിചാരിക്കും. ഇല്ലെങ്കിൽ മീൻ മിസ്സാകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ കൂടുതലാണ്. ഈ ഏരി പോലുള്ള മീനുകളൊക്കെയാണ് നമ്മുടെ ബെയ്റ്റ് എടുക്കുന്നതെങ്കിൽ ആദ്യം വന്നാൽ അവർ ചെറിയൊരു തട്ട് തരും. അത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിക്കിലൂടെ കൈകളിൽ ഫീൽ ആവും. അങ്ങനെ ഒരു തട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഒരു മാരക സ്ട്രൈക്ക് വന്നിരിക്കുന്നത്. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഇടിവെട്ട് സ്ട്രൈക്കാണ് ഇവർ ചെയ്യുക. ഒറ്റ അടിക്ക് തന്നെ ചാളപ്പീസ് മുഴുവനായിട്ട് തന്നെ വായിലാക്കും. മച്ചന്മാരെ, ഒന്നിനൊന്നായിട്ട് നല്ല കലക്ക മീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റുകൾ ഇപ്പോൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ചൂണ്ടിടുകയാണെങ്കിൽ നമ്മുടെ ബെയ്റ്റ് അവിടെ തന്നെ വീണുകൊണ്ടിരുന്ന് ശരിക്കും മീനുകൾ അവിടെ വരും. നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിൽ മാറി മാറി ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കത്ര റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെമ്മീനോ ചാളയോ എന്ത് ബെയ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ഒരു കുഴിയും അത്യാവശ്യം മീനുകളൊക്കെ നിൽക്കുന്ന കല്ലുള്ളൊരു ഭാഗം നോക്കി അവിടെ തന്നെ നിന്ന് ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മീനുകളെ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഇവിടെ ഇഷ്ടംപോലെ അടു പോലുള്ള മീനുകളും കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഒരു പടക്കന അടുവും കയറി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഇവിടുന്ന്. മച്ചന്മാരെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ആ പൊക്കോ പൊക്കോ. ഓ ഈ ഇപ്രാവശ്യം ഒരു ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ല തകർപ്പൻ ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഏരി ചെമ്പല്ലിയുടെയൊക്കെ വിഭാഗത്തിൽപ്പെട്ട മീനാണ് ഈ ചെപ്പേരിയും. ഇവർ സ്ട്രൈക്ക് തരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചന്നം പിന്നെ നമ്മുടെ ചെമ്മീനെ കയറി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്.